ഞാൻ ഇന്ന് എൻ്റെ ഡ്യൂട്ടി വന്നത് 22815 ബിലാസ്പൂർ എറണാകുളം സൂപ്പർഫാസ്റ്റിലാണ്. ഈറോഡ് നിന്നാണ് ഡ്യൂട്ടി കയറിയത്. അപ്പോൾ ഈറോഡിൽ നിന്ന് വണ്ടിയിൽ കയറിയപ്പോൾ തന്നെ വണ്ടിക്കകത്തെ കണ്ടീഷൻ ഒരല്പം മോശമായിരുന്നു. കാരണം ക്ലീനിങ് ചെയ്യാത്തത് കൊണ്ടുള്ള ബുദ്ധിമുട്ടുകൾ വണ്ടിക്കകത്ത് നിറച്ചുണ്ടായിരുന്നു. കാരണം ഭക്ഷണ സാധനത്തിൻ്റെ വേസ്റ്റും കാര്യങ്ങളെല്ലാം. അപ്പം ഓൾറെഡി അപ്പോൾ തന്നെ ഞാൻ സ്റ്റാഫിനെ തെരഞ്ഞു. ഇവർ B3-യിൽ ഒരു 3 പേരോളം എൻ്റെ സീറ്റിൽ കിടന്നുറങ്ങുമായിരുന്നു, ഈ സ്റ്റാഫ്, ക്ലീനിങ് സ്റ്റാഫ്. അവരെ വിളിച്ചപ്പോൾ ആദ്യം കോച്ച് അറ്റൻഡന്റാന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു OBHS ആരാണെന്ന് ചോദിച്ചപ്പോൾ അവർ തന്നെയാണ് OBHSും ഇതും ചെയ്യുന്നത്, ബെഡ്റൂമും സപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ ശരി, അതാത് കോച്ചുകളിൽ പോയി പെട്ടെന്ന് ക്ലീൻ ചെയ്യാൻ പറഞ്ഞു. വളരെ ലാഘവത്തോടെയാണ് അവരെടുത്തത്. അപ്പോൾ ആ ഒരു അവസ്ഥ കണ്ടപ്പോൾ ഞാൻ നേരെ എൻ്റെ കൺട്രോൾ ട്രിവാൻഡ്രം കൺട്രോളിൽ ഞാൻ മെസ്സേജ് കൊടുത്തു. സാർ, വളരെ പത്തറ്റി കണ്ടീഷനാണ്, അവർ നമ്മൾ പറഞ്ഞിട്ട് അവരനുസരിക്കുന്നില്ല, എന്തെങ്കിലും ഒരു ഉപായം ചെയ്യണം, കാരണം പാസഞ്ചേഴ്സ് ഇല്ലെങ്കിൽ പ്രശ്നമാകും. കാര്യം ബിലാസ്പൂർ മുതൽ ഞാനിത് പറഞ്ഞപ്പോൾ തന്നെ പാസഞ്ചേഴ്സ് നമ്മളോട് പറഞ്ഞു, ബിലാസ്പൂർ മുതൽ ആ ഒരു കണ്ടീഷനാണ് വരുന്നത്. അവർ ഇതുവരെ വിളിച്ചിട്ട് പോലും, പാസഞ്ചേഴ്സ് വിളിച്ചിട്ട് പോലും അവർ ഈ സ്റ്റാഫ് ചെന്നിട്ടില്ല എന്നുള്ളൊരു കംപ്ലൈൻറ്റ് അവർ പറഞ്ഞു. അപ്പോൾ ഞാൻ അവരോട് ക്ഷമാപണം നടത്തിക്കൊണ്ട് ഞാനത് ചെയ്യാം മാഡം, ഞാനത് ചെയ്യിച്ചു തരാമെന്ന് പറഞ്ഞ് ഇവരോട് പറഞ്ഞ് അതായത് കോച്ചുകൾ വിട്ടു, ഇവരങ്ങ് പോയി. അപ്പോൾ ചെയ്തു എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. തിരുപ്പൂരിൽ നിന്ന് ഞാൻ വീണ്ടും വന്ന് കോച്ചിൽ വന്ന് നോക്കുമ്പോൾ വീണ്ടും അതേ അവസ്ഥയാണ്. എങ്ങനെയാണോ വണ്ടി ഈറോഡിൽ നിന്ന് വിട്ട അതേ അവസ്ഥ തന്നെയാണ് തിരുപ്പൂരും. അപ്പോൾ വീണ്ടും ഞാൻ കൺട്രോളിൽ ആ ഫോട്ടോ ഞാൻ അയച്ചു കൊടുത്തു. സാർ, ഇത്രയും പല പ്രാവശ്യമായിട്ട് പറഞ്ഞിട്ട് പോലും അവരത് ചെയ്തിട്ടില്ല, അപ്പോൾ എന്തെങ്കിലും ചെയ്യണം എന്നുള്ളത് പറഞ്ഞു. കോയമ്പത്തൂർ വണ്ടി എത്തി. നല്ല മഴയാണ് കോയമ്പത്തൂർ. ഞാൻ വീണ്ടും തിരിച്ച് പ്ലാറ്റ്ഫോമിൽ നിന്ന് വണ്ടിക്കകത്ത് കയറി ഞാൻ ഈ കോച്ചുകൾ ചെക്ക് ചെയ്ത് തിരിച്ചു വന്ന് നോക്കുമ്പോൾ എന്നെ ആക്രമിച്ചു എന്ന് ഈ ആക്രമിച്ച ആൾ കോച്ചിൻ്റെ സൈഡിൽ നിൽപ്പുണ്ട്. അപ്പോൾ ഞാൻ അദ്ദേഹത്തെ വിളിച്ച് നിന്റെ കോച്ച് ഇപ്പം B1 B2 ആണ്, ശരി വരാൻ പറഞ്ഞു. അല്ല ഞാൻ ക്ലീൻ ചെയ്തു. ഞാൻ പറഞ്ഞു സാറിയില്ല വരൂ എന്ന് പറഞ്ഞാൽ കൊണ്ട് നോക്കുമ്പോൾ B1-ലെ കണ്ടീഷൻ മുഴുവൻ ഞാൻ കാണിച്ചു, ചെയ്തിട്ടില്ല അവർ ഒരു കോച്ചും ചെയ്യില്ല. അപ്പോൾ നിന്റെ സാധനങ്ങൾ എടുത്തുകൊണ്ടിരാം, ശരി അവൻ എടുത്തുകൊണ്ട് വന്ന് കോച്ചിനകത്ത് വന്ന് അകത്ത് കയറി ഞാൻ പറഞ്ഞു പെട്ടെന്ന് ക്ലീൻ ചെയ്യുമെന്ന് പറഞ്ഞ് അകത്തേക്ക് അവനെ കയറ്റിയതാണ്. കോച്ചിനകത്തേക്ക് കയറ്റി. ഞാനപ്പോൾ നിന്റെ സൂപ്പർവൈസർ നമ്പർ, അപ്പോൾ ആ കയറ്റി കഴിഞ്ഞപ്പോൾ ഉടനെ അവൻ പറഞ്ഞു ഞാനിത് ചെയ്യൂല എന്ന് പറഞ്ഞു. വളരെ ദർശനത്തോടെ തന്നെ ചെയ്യില്ല എന്നുള്ള രീതിയിൽ പറഞ്ഞത്. അപ്പോൾ പാസഞ്ചേഴ്സിനോട് ചോദിക്കുന്നുണ്ട്, നീ അവിടെ മുതൽ ഞങ്ങൾ പറയുന്നില്ല, എന്തുകൊണ്ടാണ് ഈ ചെയ്യാത്തതെന്നുള്ളത് ചോദിച്ചു. അവൻ ചെയ്യില്ല എന്ന് പറഞ്ഞ അവിടെ ഇരിക്കും. ഞാൻ നിന്റെ സൂപ്പർവൈസർ നമ്പർ തരൂ, ഞാൻ ഞങ്ങളുടെ കൺട്രോളിലും പറയാമെന്ന് പറഞ്ഞ് പാസഞ്ചറിനോട് സംസാരിക്കുന്ന നിമിഷത്തിലാണ് ഇവൻ ചാടി മേത്തേക്ക് വന്നത്.
അതായത് ക്ലീൻ ചെയ്യാൻ പറഞ്ഞതിന്റെ പേരിലാണ് ക്ലീനിങ് സ്റ്റാഫ് അറ്റാക്ക് ചെയ്തത്.
ക്ലീൻ സ്റ്റൈൽ ഒറ്റയ്ക്ക് ചെയ്തു. കാര്യം വണ്ടിയുടെ കണ്ടീഷൻ അതുപോലെ മോശമായിരുന്നു. കാര്യം നമ്മളാണെങ്കിലും സാറിന് നമുക്കത് യാത്ര ചെയ്യാൻ അത് ബുദ്ധിമുട്ട് കണ്ടു. ഇവൻ ശരിക്കും ഇവർ രാവിലെ ഒരു അരമണിക്കൂറോ അത് ക്ലീൻ ചെയ്യുക ഒന്നും ചെയ്ത് കഴിഞ്ഞാൽ ചെയ്യാൻ പറ്റും.
ഇയാൾ എങ്ങനെയാണ് അറ്റാക്ക് ചെയ്തത്?
കൈ കൊണ്ടാ പെട്ടെന്ന് ഇടിക്കുകയാണ് ചെയ്തത്. ഇടിച്ച് എൻ്റെ ടൈ പെട്ടെന്ന് വലിച്ചതായി, കീറിയില്ല പക്ഷെ വലിച്ച് താഴത്തേക്ക് പോയി. ID card പിടുത്തം, അടി ഒരെണ്ണം വന്നത് എനിക്ക് ഇവിടെയാണ്. അതിപ്പോഴും എനിക്കിവിടെ ബൾജിങ് കൊണ്ട് വേദനയുണ്ട്. ചുണ്ടിന്റെ ബൾജിങ് കുറഞ്ഞ അകത്ത് പൊട്ടിയിട്ടുണ്ട്. ഇത്ര സാധനത്തിലാണ് വന്നത്. അപ്പോൾ അൺഎക്സ്പെക്റ്റഡ് ആയതുകൊണ്ട് എനിക്ക് എന്ത് ഞാൻ പാസഞ്ചേഴ്സാണ് അവിടെ നിന്ന പാസഞ്ചേഴ്സാണ് പെട്ടെന്ന് ഞങ്ങൾ രണ്ടുപേരെ പിടിച്ചു മാറ്റിയത്. കാര്യം സ്വാഭാവികമായി ഒരടി വരുമ്പോൾ നമ്മൾ തടുക്കാൻ നോക്കും, തിരിച്ചതിനൊരു പിന്നെ ഒരു സൊല്യൂഷനായിട്ട് നമ്മൾ ട്രൈ ചെയ്യും. രണ്ടുപേരും നമ്മളെ പിടിച്ചു മാറ്റി. അപ്പോൾ ഞാൻ ഫോർമാലിറ്റിയുള്ള കാര്യങ്ങളാണ് പെട്ടെന്ന് ചെയ്ത് നേരെ കൊമേഴ്ഷ്യൽ കൺട്രോളിലേക്ക് അറിയിക്കുക ചെയ്തത്. ഫിസിക്കലി അസോൾട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ബുദ്ധിമുട്ടുണ്ട്. കാര്യം ഇവിടെ നല്ലപോലെ മുഴച്ചിരുന്നു.
അറിയുന്നത്?
എനിക്ക് തോന്നുന്ന ബിലാസ്പൂർ എന്ന്, ഛത്തീസ്ഗഡ് ബിലാസ്പൂർ അവിടെ നിന്ന് വന്ന ആളാണ്. കാര്യം പുള്ളിയുടെ ഒഫീഷ്യൽ ID card ഞാൻ വാങ്ങിയിരുന്നു, ബാക്കി ആധാറൊന്നും ചോദിച്ചിട്ട് കിട്ടിയില്ല. ഒഫീഷ്യൽ IDയും എൻ്റെ കംപ്ലൈൻറ്റോട് കൂടിയാണ് പാലക്കാടാണ് അദ്ദേഹത്തെ ഹാൻഡ് ഓവർ ചെയ്തത്. ഞാനിപ്പോൾ ഇവിടെ വന്ന കാര്യം പെട്ടെന്നുള്ളൊരിതായതുകൊണ്ട് എന്ത് ചെയ്യണം എന്നുള്ളതിലേക്കുള്ളൊരു കൺഫ്യൂഷൻ വന്നു. പാലക്കാട് ഇറങ്ങാൻ പറ്റിയില്ല. B1 കോച്ചിലെ സംഭവം. ഞാൻ എൻ്റെ അപ്പുറത്തെ കോച്ചിൻ്റെ ബാഗൊക്കെ അവിടെയായിരുന്നു. എനിക്ക് പാലക്കാട് ഇറങ്ങാൻ പറ്റിയില്ല. തിരിച്ച് എറണാകുളത്ത് വന്ന് ഞാനിപ്പോൾ GHൽ പോയിട്ട് ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ട് തിരിച്ച് വരുന്നതാണ്.
ഇപ്പൊ ഈ അറ്റാക്ക് ചെയ്ത ആൾ എവിടെയാണ്?
പുള്ളി പാലക്കാട് പോലീസ് സ്റ്റേഷനുണ്ട്, ഗവൺമെൻറ് railway പോലീസിൻ്റെ കസ്റ്റഡിയിലുണ്ട്.
ഏത് രീതിയിലാണ് ഇപ്പൊ പരാതി കൊടുക്കുന്നത്?
ഞാൻ എൻ്റെ ഫിസിക്കൽ അസോൾട്ട് എന്ന രീതിയിലും ഡ്യൂട്ടി ഒബ്സ്ട്രക്ഷൻ ഫിസിക്കൽ അസോൾട്ട് എന്ന രീതിയിൽ തന്നെ പോയി. കാര്യം എന്നെ ഉപദ്രവിച്ചു, എനിക്കത് വേദന എടുത്തു പോലെ. അതുകൊണ്ട് തന്നെ ആ ഫിസിക്കൽ അസോൾട്ട് എന്ന രീതിയിലാണ് ഞാനത് കൊടുത്തിരിക്കുന്നത്.
ഒരു കാര്യം കൂടി ചോദിക്കട്ടെ, ഇപ്പം കണ്ടിന്യൂസ്ലി അറ്റാക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്, എന്താണ് സാഹചര്യം?
അല്ല, ഇതിൽ ശരിക്കും പറഞ്ഞാൽ സാധാരണ പുറത്തുള്ള പാസഞ്ചേഴ്സാണ് TT, അല്ലെങ്കിൽ ഒരു ജനറൽ ടിക്കറ്റ് പാസഞ്ചർ അല്ലെങ്കിൽ അൺറിസർവ്ഡ് ആയിട്ടുള്ള ആൾക്കാരാണ്. ഇത് വണ്ടിക്കകത്തെ ഒരു കോൺട്രാക്ട് സ്റ്റാഫാണ്. പക്ഷേ railway എന്നെ സംബന്ധിച്ച് എൻ്റെ പേരന്റ് ഡിവിഷൻ ട്രിവാൻഡ്രവും പാലക്കാട് ഡിവിഷനും എന്നെ സപ്പോർട്ട് ചെയ്തു. എൻ്റെ സീനിയർ DCM ആയിക്കോട്ടെ, എൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സ് CTS ആയിക്കോട്ടെ, എന്നെ വിളിക്കുകയും അതിനുള്ള സഹായങ്ങളെല്ലാം അവർ പെട്ടെന്ന് തന്നെ എൻ്റെ യൂണിയൻ ലെവലിൽ നിന്നാണെങ്കിലും പെട്ടെന്ന് തന്നെ കാര്യങ്ങളെല്ലാം സഹായിച്ചു. എന്നെ പാലക്കാട് പോലീസ് വരുന്നതിനോടൊപ്പം തന്നെ പാലക്കാട് നിന്നുള്ള എൻ്റെ കൊളീഗ്സും സ്റ്റാഫും യൂണിയൻ എല്ലാവരും എന്നെ വന്ന് സഹായിക്കുക, കാര്യത്തിൽ എന്നെ സപ്പോർട്ട് ചെയ്തു. എനിക്ക് ഏറ്റവും കൂടുതൽ ഷോക്കായത് വണ്ടിക്കകത്ത് വർക്ക് ചെയ്യുന്ന ഒരു സ്റ്റാഫിൽ നിന്നുമാണ് എനിക്കിപ്പോൾ ആക്രമണം വന്നത്. ഇത്രയും നാളും പുറത്തുനിന്നുള്ളൊരു റിസർവേഷൻ അല്ലാത്ത അൺറിസർവ്ഡ് പാസഞ്ചർ അല്ലെങ്കിൽ ഒരു ജനറൽ കമ്പാർട്ട്മെന്റിൽ പോകുന്ന യാത്രക്കാരെന്നുള്ള രീതിയിലായിരുന്നു ഇഷ്യൂസ് എല്ലാം ഞങ്ങൾ ഫേസ് ചെയ്തത്. ഇപ്പോൾ ഇതിപ്പം ക്ലീൻ ചെയ്യാൻ പറഞ്ഞപ്പോൾ നമ്മളോട് ഇത് കാണിച്ചു. ബിലാസ്പൂരിൽ നിന്ന് 3 ദിവസമായി യാത്ര വരുന്ന യാത്രക്കാരെങ്കിലും ഇതേ രീതിയിൽ പറഞ്ഞിരുന്നെങ്കിൽ ബുദ്ധിമുട്ടായി പോനെ. രണ്ടാമത്തെ, ഇന്നേ ദിവസം അതേ വണ്ടിയിൽ തന്നെ മറ്റൊരു സ്റ്റാഫ്, ഇവരുടെ കൂട്ടത്തിലുള്ള ക്ലീനിങ് സ്റ്റാഫ്, ഒരു 3 കോച്ച് അപ്പുറമുള്ള B7 B6 നോക്കുന്ന പാസഞ്ചർ ഇൻടോക്സിക്കേറ്റഡ് ആണ്, മദ്യപിച്ചിട്ടുണ്ട് ഈ ക്ലീനിങ് സ്റ്റാഫ്. ഈ ക്ലീനിങ് സ്റ്റാഫിനോട് ഒരു യാത്രക്കാരൻ അത് ക്ലീൻ ചെയ്യൂ എന്ന് പറഞ്ഞപ്പോൾ താങ്കൾക്ക് വേണമെങ്കിൽ വണ്ടിയിൽ നിന്ന് ഇറങ്ങിപ്പോകൂ എന്നാണ് മറുപടി കൊടുത്തത് ഈ ക്ലീനിങ് സ്റ്റാഫ് പറഞ്ഞത്.
സ്റ്റാഫ്
അത് ആ കോച്ച് നോക്കുന്ന TTയോട് ഇത് പറഞ്ഞപ്പോൾ TT അദ്ദേഹത്തെ ശകാരിച്ചിട്ട് ആ കോച്ച് ക്ലീൻ ചെയ്യാനുള്ള നടപടികൾ സ്വീകരിച്ചു. അപ്പൊ ആ രീതിയിലാണ് അവരുടെ ആറ്റിറ്റ്യൂഡ്. ഇതിപ്പോ പതുക്കെ ഒരു പാസഞ്ചറിലേക്ക് നീങ്ങാം. ഒരു പാസഞ്ചറിനും പറയാൻ പറ്റാതെ ഇത് ഇതിനകത്ത് ഒന്ന് രണ്ട് ഇഷ്യൂസ് പറഞ്ഞാൽ ഇവർ ഈ വേസ്റ്റ് സൈഡിൽ കൊണ്ട് ഡംപ് ചെയ്ത് കഴിഞ്ഞാൽ, വാഷ് ബേസിൻ സൈഡിലുള്ള ഡംപ് ചെയ്ത് കഴിഞ്ഞാൽ ഓൾറെഡി ഈ വേസ്റ്റ് ഓവർഫ്ലോ ആയിട്ട് താഴെ വീഴാം. എനിക്ക് പറ്റിയിട്ടുള്ള അബദ്ധങ്ങളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കോച്ച് നോക്കി സ്പീഡ് നടന്നു പോകുമ്പോൾ ഈ കറിയോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ തെന്നി പോകാനുള്ളത്. ഇത് ഒരു വയസ്സായ ഒരാളോ ഒരു കുഞ്ഞോ ആണ് അങ്ങോട്ട് വരുന്ന തെന്നി വീണ് ഒരു ഡോർസലിലേക്ക് ഒരു അപകടം ഉണ്ടാവും. രണ്ട്, ഈ ക്ലീനിങ് പ്രോപ്പർ ആണെങ്കിൽ സ്മെല്ല്, പ്രത്യേകിച്ച് AC കോച്ചാണ്, ഒരു കൺസീലായിട്ട് കോച്ചിനകത്ത് ഈ ഇത് പ്രോപ്പറായിട്ട് ക്ലീനിങ് നടന്നില്ലെന്നുണ്ടെങ്കിൽ അകത്ത് എന്തായാലും സ്മെല്ലും കാര്യങ്ങളും വരും, നമുക്ക് ബുദ്ധിമുട്ടാണ്. അപ്പൊ അതൊന്നും അവരോട് അവർ ചെയ്യേണ്ട ഡ്യൂട്ടി ചെയ്യാൻ മാത്രമാണ് ഇൻസ്ട്രക്ട് ചെയ്തത്. നീ അത് ചെയ്യുക, അല്ലെങ്കിൽ 3 ദിവസമായിട്ട്. അപ്പൊ പാസഞ്ചേഴ്സ് എനിക്ക് പാസഞ്ചേഴ്സ് അപ്പോഴേ പറഞ്ഞു, ഞങ്ങൾ സാറേ 3 ദിവസമായിട്ട് പറഞ്ഞു പറഞ്ഞ് മടുത്തു, പലതവണ കംപ്ലൈന്റ് ചെയ്യാൻ ശ്രമിച്ചു, പലതവണ പറഞ്ഞു, അവരൊരു രീതിയിലും അവരോട് നേരിട്ട് പറഞ്ഞിട്ട് പോലും അവർ അത് കേട്ടില്ല.
ഈ ക്ലീനിങ് സ്റ്റാഫിന്റെ ഭാഗത്ത് നിന്ന് അങ്ങനെ ഉണ്ടാകുന്ന ബിഹേവിയറിന് നടപടി പോസിബിൾ അല്ലേ?
തീർച്ചയായിട്ടും പോസിബിൾ ആവേണ്ടതാണ്. കാര്യം അവരുടെ കോൺട്രാക്ട് കൊടുത്തിരിക്കുന്ന ആരാണോ അവരുടെ ഇതിൽ railway നോക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു ഇത്. അതിന് railway എൻ്റെ കൂടെ നിൽക്കുമെന്ന് പൂർണ്ണമായി ഞാൻ വിശ്വസിക്കുന്നു.